പ്രതിസന്ധികളുടെ കാലത്ത് ത്യാഗം കൊണ്ട് പ്രസ്ഥാനത്തെ, ത്യാഗം കൊണ്ട് പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ച സഖാവേ, മുന്നിൽ നിന്ന് നയിച്ച സഖാവേ, ഇല്ല, മരിക്കുന്നില്ല, സഖാവ് കേക്ക് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ. Red salute, red salute, red salute comrade, big salute, big salute, big salute comrade.
മുതിർന്ന സി പി എം നേതാവും മുൻ ധർമ്മടം എം എൽ എയുമായ കെ കെ നാരായണന് വിട ചൊല്ലി നാട്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തിയ ആയിരങ്ങൾ കെ കെ നാരായണന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും തന്റെ പ്രിയ സഹപ്രവർത്തകനെ ഒരു നോക്കു കാണാനെത്തിയിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് മുഖ്യമന്ത്രി അന്തിമോപചാരം അർപ്പിച്ചത്. മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, മുതിർന്ന സി പി എം നേതാവാണ് അന്തരിച്ചിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രതിഭ, മുതിർന്ന സി പി എം നേതാവായ കെ കെ നാരായണന്റെ സംസ്കാര ചടങ്ങുകൾ പയ്യാമ്പലത്ത് ഇപ്പോൾ നടക്കുകയാണ്. അല്പം മുമ്പാണ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശന ചടങ്ങിന് ശേഷം പയ്യാമ്പലത്തേക്ക് മൃതദേഹം സംസ്കാരത്തിനായി കൊണ്ടുപോയത്. വലിയ സങ്കടത്തോടുകൂടി, അതായത് സി പി എമ്മിന്റെ ഏറ്റവും കണ്ണൂരിലെ ഏറ്റവും മുതിർന്ന നേതാവ്, അതോടൊപ്പം തന്നെ വർഷങ്ങൾ ഇരുപത് വർഷത്തിലധികം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി ഒക്കെ പ്രവർത്തിച്ച നേതാവാണ് K K Narayanan. K K നാരായണന്റെ വിയോഗം വലിയ സങ്കടത്തോടു കൂടി ഇന്നലെ ഏതാണ്ട് ഈ സമയത്തോടു കൂടിയാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. ഒരു സ്കൂളിൽ ഒരു ചടങ്ങിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് അദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ആ മരണവാർത്ത വന്നതിന് ശേഷം സി പി എമ്മിന്റെ നേതാക്കൾ, പ്രവർത്തകർ മാത്രമല്ല, നാട് നാട്ടുകാർ ഒന്നടങ്കം അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലും പിന്നീട് പൊതുദർശനത്തിന് വെച്ച C P M Edakkad area committee ഓഫീസിലും അതിനുശേഷം ഇന്ന് ഉച്ചയോടെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടിയാണ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചത്. അവിടെയും ആയിരക്കണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയത്. കെ കെ നാരായണൻ കൈവെക്കാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. ബീഡി തൊഴിലാളിയായാണ് അദ്ദേഹം പൊതുപ്രവർത്തന മേഖലയിലേക്കൊക്കെ വന്നത്. അതിനുശേഷം അദ്ദേഹം പാർട്ടി ഏൽപ്പിക്കുന്ന ഓരോ ചുമതലകളും അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം സി ഐ ടി യുവിന്റെ മേഖലയിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടു. അതിന് അതിനുശേഷം അദ്ദേഹം സഹകരണ മേഖലയിലേക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനം വ്യാപിച്ചു. കണ്ണൂർ എ കെ ജി ആശുപത്രിയുടെ പ്രസിഡന്റായും വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലുമൊക്കെ കെ കെ നാരായണൻ കയ്യൊപ്പ് ചാർത്തി. അങ്ങനെ സഹകരണ മേഖലയിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള ഇടപെടലുകളൊക്കെ നടത്തി. അങ്ങനെ സഹകാരി, മികച്ച സഹകാരി എന്ന പേരുകൂടി അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യമാണ് ഏവരെയും ആകർഷിക്കുന്നത്. ഏത് കാര്യം ഏൽപ്പിച്ചാലും അത് ചിട്ടയായി നടപ്പാക്കും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവായി എല്ലാവരും പറയുന്നത്. ധർമ്മടത്തെ എം എൽ എ ആയിരുന്നു. പിണറായി വിജയൻ മത്സരിക്കുന്നത് തൊട്ട് മുമ്പ് വരെ ധർമ്മടത്തിന്റെ എം എൽ എ ആയിരുന്നു അദ്ദേഹം. എന്തായാലും ആ ആ മേഖലയിലും ജനപ്രതിനിധി എന്ന നിലയിലും അദ്ദേഹം മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് ആ സ്നേഹമെല്ലാം നാട് ഒന്നാകെ അദ്ദേഹത്തിന് ഈ അന്ത്യനിമിഷത്തിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനും മറ്റുമായി ആയിരങ്ങൾ ഓരോ സ്ഥലത്തും പൊതുദർശനത്തിന് വെച്ച ഓരോ സ്ഥലത്തും ആയിരങ്ങൾ ഒത്തുകൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതേ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ സുഹൃത്ത് നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് ഇന്ന് ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങ് കഴിഞ്ഞ് നേരെ ഈ കണ്ണൂരിലേക്ക് വരികയായിരുന്നു. തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ ഒരു നോക്ക് കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുക, അന്ത്യാഭിവാദ്യം അർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്നരയോടുകൂടി എത്തിയത്. അതിനുശേഷമാണ് ഈ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും മൃതദേഹം പയ്യാമ്പലത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒഴുകിയെത്തി. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗം P K Sreemathi, K K Shailaja teacher ഉൾപ്പെടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉൾപ്പെടെ എല്ലാവരും ഇന്നലെ മുതൽ ആ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ നേതാക്കളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വിട നൽകിയിരിക്കുകയാണ് സി പി എം നേതാക്കൾ, പ്രവർത്തകർ അവരുടെ പ്രിയപ്പെട്ട നേതാവ് കെ കെ നാരായണൻ മുൻ എം എൽ എക്ക്. പ്രതിഭ.